ഇവിടെ ഒരാള് ഡാം ഉണ്ടാക്കാണ്. റിച്ചോ, ഇതെന്താ സംഭവം?
ഡാം ഡം ഡം.
ഏ? ഡെമ്മ?
ഡാം.
ഡേമാ?
ഡം ഡാം.
ആ, നല്ല ഡാം. വെള്ളമില്ലാത്ത ഡാമാണല്ലോ, വറ്റി വരണ്ടതാ.
വെള്ളം ഒഴിക്കണം. മഴ പെയ്തൊക്കെ.
നല്ല ഡാം. സിമെന്റ് കളിച്ച നല്ല കിട്ടുപ്പിച്ചെടുത്തുന്നു കേട്ടോ. എടാ, സിമെന്റ് കളിക്കില്ലടാ റിച്ചു. ദേ ഇവിടെ തേപ്പ് പണിയാണ് കേട്ടോ വീട്ടില്. ഇവന് മുഴുവൻ സിമെന്റ് എടുത്ത് വന്നിട്ട് ഡാം കിട്ടീണ്. വെള്ളമില്ലാത്ത ഡാം. ഇതെന്ത് ഡാമാണ്ടാ?
വെള്ളം വരുത്തണോ?
വെള്ളം കൊണ്ടു ഒഴിക്കണ ഡാമാ. കൊള്ളാലോ. വെള്ളം പോകാനുള്ള സാധനം തന്നെ. എന്താ വെച്ചിക്കണേ? പൈപ്പാ? സിമെന്റ് ഇങ്ങനെ കയ്യിൽ തൊട്ടിട്ടുണ്ടെങ്കിൽ കൈ ഫുള്ള് നാശാവും കേട്ടോ.
കുറച്ച് വെള്ളം എടുക്കട്ടെ.
ഇതെന്തിനാ മോനെ?
ചെരുപ്പുണ്ടോ?
ചെരുപ്പൊന്നും വേണ്ട വെള്ളം എടുക്കാൻ.
നനവാ.
ഇതെന്താക്കാ, ഡാമിൽ വെള്ളം ഒഴിക്കാൻ പോവാ? ഹൈ, വെള്ളം കൊണ്ടുപോയി ഒഴിക്കണ ഡാമിലെ. കൊള്ളാലേ. അങ്ങനെയാണെങ്കിൽ കുറേ ഡാം ഉണ്ടാവും.
ഇപ്പൊ തോളിലുള്ള വെള്ളം ഒഴിച്ചിട്ടല്ലേ?
ആ അതെ, തോട്ടിൽ അള്ളാഹു വെള്ളം ഒഴിച്ചിട്ടാണ്. പാത്രത്തിൽ പിടിച്ചിട്ട് ഒഴിക്കലാ?
ഉം.
പാത്രത്തിൽ പിടിച്ചിട്ടാണോ ഡാമിൽ വെള്ളം ഒഴിക്കണ തോട്ടിലൊക്കെ? ഏ?
ഉം.
പാത്രത്തിൽ പിടിച്ചിട്ടാണോ വെള്ളം ഒഴിക്കല് തോട്ടിലും ഡാമിലൊക്കെ?
ഉം. അയ്യോ.
മതി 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 മതി, ഓഫാക്ക്. വെള്ളം അമൂല്യമാണ്. നമുക്ക് വേനൽക്കാലത്ത് വെള്ളം ഉണ്ടാവില്ല. ഒന്നുമില്ല. ഹൈ, കൊള്ളാലോ.
വെള്ളം അവിടെ ഒലിച്ചാണ്.
ഡാം ഇങ്ങനെ എപ്പോഴും തുറന്നിടൂല. ഡാമിൽ വെള്ളം കെട്ടി നിർത്തണ്ടേ?
നിർത്തും. അതിനൊരു സാധനം ഉണ്ടാവും.
എന്ത് സാധനം?
കാർബോർഡ് വെച്ച്.
അതിലാണ് വെള്ളം പോകുന്നത്.
അവിടെ ബ്ലോക്കാക്കി വെച്ചൊക്കെ ചെടി. ഇവിടെ ഇതിലൂടെ ഒരു വഴിയുണ്ട് കുഞ്ഞൊരു.
ആ, പോണുണ്ട് വെള്ളം. കെട്ടി നിർത്തിയാലേ ഡാമിൽ വെള്ളം ഉണ്ടാവുള്ളൂ.
ഒക്കെ നിർത്തും.
എന്നാലേ ഇങ്ങോട്ട് മാറി കൊടുക്ക്.
കെട്ടി നിർത്തി തരണോ?
എന്നാലേ പിന്നെ വേനൽക്കാലത്ത് വെള്ളം ഉണ്ടാവുള്ളൂ കേട്ടോ.
ഇതാണ് കെട്ടി നിർത്തുന്നതിന്റെ ഒരു കല്ലിന്റെ.
ഷട്ടർ അടിച്ചിട്ട് എന്താ ഓടാത്ത?
അതെന്താ മോനെ?
ഷട്ടർ അടിച്ചിട്ട് അത്ര.
എന്ത് ഷട്ടർ അടച്ചു വെക്ക്?
ആ.
ആ, അത് അവിടെ പൈപ്പാ വെച്ചിരിക്കുന്നത്.
ആ, കുഞ്ഞൊരു പൈപ്പ്.
ഇത് ഈ അഴുക്ക് വെള്ളത്തിലൊക്കെ കൈയിടരുത് കേട്ടോ.
ആ.
അല്ലേ വേണ്ട, ചളിയിലും മണ്ണിലൊക്കെ കളിച്ചു പോകണം വളരെ.
കണ്ടോ, സ്റ്റക്ക് ചെയ്ത് സ്റ്റക്ക്.
ഓക്കെ, പൊളി.
കട വെള്ളം.
ഇനി ഇതുപോലുള്ള കഴിവുകൾ ഇല്ലല്ലേ? ഞാൻ കഴിവ് ഇങ്ങോട്ട് നോക്കിയേ.
കഴിവുണ്ട്, പക്ഷെ മണ്ടത്തരം കേട്ടോ. കഴിവൊക്കെ ഉണ്ട്.
എങ്ങനെ ഉറക്കണ പറ.
കഴിവൊക്കെ ഉണ്ട്, പക്ഷെ ചെറുതായിട്ടൊരു മണ്ടത്തരം കേട്ടോ.
കഴിവൊക്കെ ഉണ്ട്, പക്ഷെ ചെറുതായിട്ടൊരു മണ്ടത്തരം.
കാട്ടിലൊക്കെ ഉണ്ട്.
കാട്ടിലൊക്കെ ഉണ്ടോ? അത് സാരല്ല, ചെറിയ മണ്ടത്തരം എന്നൊരു പ്രശ്നമില്ല.
കമ്പി വയറാണ്, കമ്പി വയർ.
കമ്പി വയറോ? എന്ത് വയറോ?
ഓ, കമ്പി ഡാമിന്റെ അടുത്ത് പോകാൻ പാടില്ല. ആ മറ്റേ ഡെഡ് ബോർഡ് മാറ്റിപ്പോ.
അപ്പോൾ അടിപൊളി ഡാമാട്ടോ.
ഒറ്റ
ഈ ഡാമിന്റെ നിർമ്മാതാവ്, ഇവിടെ
ഇതാണ് അതിന്റെ ഷട്ടർ ആണ് മൂടി വെക്കുന്നത്.
ഇതാണ്. അടിപൊളി. ഡാമിൽ വെള്ളം കൊടുന്ന് ഒഴിച്ച് നിറക്കുന്നു.
പിന്നെ കുറച്ച് വലിക്ക് എടുക്കാം. ഇപ്പൊ തുറന്നു.
ഇനി വെള്ളം എടുക്കല്ലോ കേട്ടോ മോനെ, ടാങ്കിൽ വെള്ളം തീരാനേക്കേ. തേപ്പ് പണിക്കാർക്ക് വെള്ളമില്ല. കറണ്ട് അഥവാ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിന് എന്ത് ചെയ്യും?
ഷട്ടർ തുറക്കാതെ.